ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ഞങ്ങളുടെ jordhanലെ മറ്റൊരു ദിവസമാണ്. നമ്മൾ ഇന്നൊന്ന് പുറത്തു പോവാണ്. നിങ്ങൾക്ക് ഈ പുറത്തു പോകുന്ന വീഡിയോസ് മാത്രം കാണിച്ചു തരുന്നത് വീട്ടിൽ മോർണിംഗ് ടൈമിൽ ഞാൻ ഒറ്റയ്ക്കാണ്. എനിക്ക് പ്രത്യേകമായിട്ട് യാതൊരു വീഡിയോ എടുക്കാനില്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ വീക്കെൻഡ്സ് പുറത്തു പോകുന്ന വീഡിയോസ് മാത്രം അപ്ലോഡ് ചെയ്യുന്നത്. എനിവേയ്സ്, ഇപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയായിരുന്നു. വെള്ളിയാഴ്ച തന്നെ ഒരു ത്രീ തേർട്ടി ഒക്കെ, ആ ഒരു ഫോർ ഫോർ ഒ ക്ലോക്ക് ഒക്കെ ആകുമ്പോൾ നമ്മളൊന്ന് പുറത്തിറങ്ങി. ഇവിടെ അടുത്തൊരു മോളുണ്ട്, നമുക്ക് അവിടെ പോയിട്ട് കുറച്ച് shopping ഒക്കെ നടത്താമെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അധികം ഇന്ത്യൻസ് വരുന്നൊരു മാളാണെന്ന് പറഞ്ഞു. നമ്മൾ jordhanലെ Irbid എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ ഈ കാറിൽ കയറിയപ്പോൾ അവരെന്തൊക്കെയൊക്കെയോ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, we love India എന്നൊക്കെ. പക്ഷേ ഞാൻ ഓൺ വോയിസ് ഇടാത്തത് അവിടെ ഒരു പാട്ട് അവരിങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കോപ്പിറൈറ്റ് ഇഷ്യൂ വരുമോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പ്ലേ ചെയ്യാത്തത്. അങ്ങനെ എല്ലാവരും നമ്മളെ ഇന്ത്യക്കാരോട് അവർക്കൊക്കെ ഒരു പ്രത്യേക ഇഷ്ടമുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇൻസെക്യൂരിറ്റി ആയിരുന്നു പുറത്ത് പോകാൻ. എന്നെ കാണുമ്പോൾ ഒരു അത്ഭുത ജീവിനെ കണ്ട പോലെയായിരുന്നു എല്ലാവരും നോക്കുക. മേ ബി നമ്മുടെ സ്കിൻ ടോണൊന്നും അവർക്ക് അങ്ങനെ ഫെമിലിയർ അല്ലാത്തതുകൊണ്ടായിരിക്കാം. ബട്ട് എനിവേയ്സ് now എല്ലാവരും നല്ല പോലെ നമ്മളെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വിഷയത്തിൽ നിന്ന് വിട്ടുപോയി. ഇതാണ് നമ്മൾ വന്ന മോള്. അത്യാവശ്യം വലിയൊരു മോളാണ് കേട്ടോ. I got Max here. Max കണ്ട സന്തോഷത്തിൽ ഞാനങ്ങോട്ട് ഓടിക്കയറിയായിരുന്നു. യുണീക്ക് കളക്ഷനാണ് കേട്ടോ. നമ്മൾ ഇന്ത്യയിലൊന്നും ഈ ഒരു കളക്ഷനൊന്നും ലോഞ്ച് ചെയ്തിട്ട് പോലും ഇല്ല. നല്ല പ്രീമിയം സാധനങ്ങളാണ്. അത്രയും റേറ്റും അതിനുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഞാനിങ്ങനെ ഓടി നടക്കുകയായിരുന്നു അവിടെ. നമ്മൾ സിനിമയിലൊക്കെ കാണില്ലേ, ദൈവമേ ഞാൻ എന്താ എടുക്കുക എന്ന് പറഞ്ഞ പോലെ ഞാൻ ഓടി നടന്ന സാധനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ എല്ലാം കണ്ടാൽ മതി എന്നാണ് എന്നോട് പറഞ്ഞത്. ഇപ്പം അത്യാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒന്നും പർച്ചേസ് ചെയ്യാൻ നിൽക്കണ്ട അധികം എന്ന് പറഞ്ഞു. അങ്ങനെ ഒന്ന് രണ്ട് ആവശ്യമുള്ള, വളരെ ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം എടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ മുകളിലേക്ക് പോയി. പിന്നെ ഓവർ സഞ്ചികളൊന്നും അല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് കവറിലിട്ട് കവറിന് പൈസ തരിക അങ്ങനെയൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ കയ്യിലെടുത്തുകൊണ്ട് പോവാം, ആവശ്യമെങ്കിൽ മാത്രം അവരുടെ കയ്യിൽ നിന്ന് കവറ് മേടിക്കാം, അങ്ങനെയാണ്. അങ്ങനെ മുകളിൽ ഫുഡ് കോർട്ടിലെത്തി. നമ്മുടെ മക്ഡൊണാൾഡും കെ എഫ് സിയും മാത്രമേ ഇവിടെ എനിക്ക് നാട്ടിലത് കാണാൻ പറ്റിയിട്ടുള്ളൂ. അങ്ങനെ അവിടെ നിന്നൊരു ബർഗർ ഓർഡർ ചെയ്യാം, അത് കഴിക്കാമെന്ന് പറഞ്ഞു. വലിയ റേറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ കമ്പാരിറ്റീവ്ലി ഇന്ത്യ അത്യാവശ്യം ഉണ്ട്. എന്നാലും നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. നമ്മുടെ നാട്ടിലൊരു മുന്നൂറ് നാനൂറ് രൂപയ്ക്ക് ചെറിയ ബർഗർ കിട്ടുന്നതിന് പകരം ഇവിടെ ഒരു നാനൂറ് രൂപയ്ക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് പേർക്ക് കഴിക്കാനുള്ളൊരു ബർഗർ നല്ലപോലെ കിട്ടും. ഒന്ന് ഒന്ന് വാങ്ങിയാൽ തന്നെ രണ്ട് പേർക്കുള്ള ക്വാണ്ടിറ്റി അതിനുണ്ട്. നല്ലപോലെ വയറ് നിറച്ച് ഫുഡ് കഴിക്കാം. ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ ഈ one J D two J D എന്ന് പറയുന്നത്, ഈ ജെ ഡി എന്ന് പറയുമ്പോൾ jordhan ദിനാർ എന്നാണ്. അപ്പോൾ വൺ എന്നൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ വണ്ണേ ഉള്ളൂ എന്ന് കരുതും. നാട്ടിലെ നൂറ്റി ഇരുപത് രൂപയുടെ അടുത്ത് വരും ഗൈസ്. അപ്പം നമ്മളിത് വണ്ണാണല്ലോ ഉള്ളൂ എന്ന് കരുതി കയറുമ്പോൾ ഇവിടെ നല്ല വാല്യൂ ഉണ്ട് ആ പൈസയ്ക്ക്. ഈ ഓറഞ്ച് എന്ന് കാണുന്നത് ഇവരുടെ സിമ്മാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ എയർടെൽ, വോഡഫോൺ എന്നൊക്കെ പറയുന്ന പോലെ ഇവിടെ ഓറഞ്ച്, പിന്നെ അങ്ങനെ രണ്ട് മൂന്ന് സിമ്മുണ്ട്, യുമിന അങ്ങനെയൊക്കെ പറയുന്നതാണ് ഇവരുടെ സിമ്മ്, ആ സിമ്മിൻ്റെ പേര്. ഓക്കെ, അങ്ങനെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ വന്നു. നമ്മുടെ മെയിൻ ഉദ്ദേശം കുറച്ച് മീൻ മേടിക്കുക എന്നുള്ളതായിരുന്നു. കുറച്ച് മീൻ കറിയും കൂട്ടി ചോറ് കഴിച്ചിട്ട് എത്ര ദിവസമായി. അങ്ങനെ മീൻ മേടിക്കാൻ വന്നപ്പോൾ നമ്മുടെ നാട്ടിലെ പിയാപ്ല മീൻ അവിടെ ഉണ്ടായിരുന്നു. എന്താ നിങ്ങളുടെ നാട്ടിൽ പറയാന്നറിയില്ല, പക്ഷേ ഭയങ്കര പൈസയായിരുന്നു. ഒരു കിലോന് തന്നെ നാനൂറ് രൂപേൻ്റെ അടുത്തെങ്ങാണ്ടുണ്ട്. പക്ഷേ അത്രയും നമുക്ക് വേണ്ടതില്ല, നമ്മൾ രണ്ട് പേരേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അതിൻ്റെ അര കിലോ മേടിച്ചു. ഈ കാണുന്ന മീനിൻ്റെ ഒന്നും പേരൊന്നും അറിയില്ല, പക്ഷേ നല്ല പൈസയായിരുന്നു. ചെമ്മീനൊക്കെ ആയിരത്തിൻ്റെ മുകളിലാണ് കിലോന് അവർ പറയുന്നത്. ഓൺ വോയിസ് കൊടുക്കാൻ പറ്റാത്തത് മോളിൽ നിന്നൊക്കെ ഒരു പാട്ടിങ്ങനെ പ്ലേ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ അത് കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ വരുമായിരിക്കും. ഞാൻ എനിക്കറിയുന്ന പോലെ അവരോട് പറഞ്ഞിട്ട് ഒരു കിലോ മീൻ എടുക്കണം, അല്ല അര കിലോ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് വിലയൊക്കെ ചോദിക്കുന്നുണ്ട്.
സിൽക്ക് വേണോ?
വേണ്ട. നമ്മൾ ഹിർബത്തിലെ ഒരു വലിയ മോളിലാണുള്ളത്. ഫിഷൊക്കെ നല്ല അടിപൊളിയായിട്ട് അവർ കട്ട് ചെയ്ത് തരും. ആൻഡ് എല്ലാത്തിനും ഭയങ്കര പൈസയാണ്. നമ്മൾ നോക്കുമ്പോൾ പോയിൻറ്റ് ഫൈവ് ജെ ഡി എന്നൊക്കെ കാണും. ബാക്കി ഞാൻ പറയാം കേട്ടോ. പോയിൻറ്റ് ജെ ഡി എന്നൊക്കെ കാണുമ്പോൾ ചെറിയ വിലയാണ് നമ്മൾ വിചാരിക്കും, പക്ഷേ നാട്ടിലെ ഒരു അമ്പത് അറുപത് രൂപയുടെ അടുത്തുണ്ടാവും. ഈ കാണുന്നത് ഒരു കിലോയുടെ അരിയാണ്, ഇതിനാണ് മൂന്ന് ജെ ഡി എന്ന് പറയുന്നത്. പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഒരുവിധ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സ്പ പൊടികളെല്ലാം, ഈ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, എല്ലാ പൊടികളും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും നമുക്ക് വാങ്ങേണ്ടി വന്നിട്ടില്ല. അതൊരു വലിയ ലാഭമായി എന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. പിന്നെ നമുക്ക് ഈ വെജിറ്റബിളൊന്നും എന്തായാലും കൊണ്ടുവരാൻ പറ്റില്ല, ഇവിടെ എത്തുമ്പോഴേക്കും എന്തായാലും മോശമാവും. ഇവിടെ അധികവും കിട്ടുന്നത് ഈ വൈറ്റ് കളറിലുള്ള ഉള്ളിയാണ് കേട്ടോ. അങ്ങനെ പർച്ചേസിങ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ ഇറങ്ങി. ഇനിയൊരു ഷോപ്പിങ്ങിനായിട്ട് വരണ്ടാന്ന് വിചാരിച്ചിട്ട് ഒട്ടുമിക്ക സാധനങ്ങളെല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാം, ആളുകളൊക്കെ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും. ആ ഇന്ത്യൻസ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു നോട്ടമാണ് അവർക്ക്. പക്ഷേ അങ്ങനെ മോശമൊന്നുമില്ല, അത്യാവശ്യം സേഫ് ആൻഡ് സെക്യൂർ ആണ് നമ്മൾ നിൽക്കുന്ന ഏരിയ. jordhan കംപ്ലീറ്റ്ലി അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. നമ്മൾ നിൽക്കുന്ന ഏരിയയിൽ വലിയ കുഴപ്പമൊന്നുമില്ല. നല്ല രീതിയിൽ പെണ്ണുങ്ങൾക്ക് നല്ലൊരു ബഹുമാനം, റെസ്പെക്റ്റൊക്കെ കിട്ടുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മളൊന്ന് റൂമിൽ പോയിട്ട് ഫ്രഷപ്പായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പുറത്തൊന്ന് ഫുഡ് കഴിക്കാന്നുള്ള രീതിക്ക് റൂമിലൊക്കെ പോയിട്ടൊന്ന് ഫ്രഷായിട്ടാണ് നമ്മൾ പുറത്തിറങ്ങിയത്. പിന്നെ ഇവിടെ വൺ മിനിറ്റ് എന്ന് പറയുന്നൊരു മോളുണ്ട്. കമ്പാരിറ്റീവ്ലി ഇവിടെ കുറച്ച് റേറ്റ് കുറവാണെന്ന് സുബിയേട്ടൻ പറഞ്ഞു. നമ്മൾ ജസ്റ്റ് ഒന്ന് കാണുക, എല്ലാം ഒന്ന് പരിചയപ്പെടുക എന്നുള്ള രീതിക്കാണ് ഇറങ്ങിയത്. കാരണം ഇങ്ങനെ ഒരു ഫ്രൈഡേ മാത്രമേ പുറത്തു പോകാൻ കിട്ടുള്ളൂ. ബാക്കി എല്ലാ ദിവസവും സുബിയേട്ടൻ്റെ വർക്കായിരിക്കും. എത്തുമ്പോൾ തന്നെ നൈറ്റാവും. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ഷവർമ്മയാണ് പറഞ്ഞത്. ഷവർമ്മ ഓർഡർ ചെയ്തിട്ടാണ് നിൽക്കുന്നത്.
ഇത് അത്യാവശ്യം വലിയൊരു ഫുഡ് സ്പോട്ടാണ് ഇവിടുത്തെ. നമ്മുടെ നാട്ടിലെ ഷവർമ്മ തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ടുമെങ്കിൽ ഇവിടുത്തെ ഷവർമ്മയ്ക്ക് ആ രണ്ട് ഷവർമ്മ വാങ്ങുമ്പോഴേക്കും തൊള്ളായിരം രൂപയാണ്. ഇവിടുത്തെ four J D five J D വരും. നമ്മുടെ നാട്ടിലെ ഇന്ത്യൻ വാല്യൂ വെച്ച് നോക്കുമ്പോൾ തൊള്ളായിരം രൂപയുടെ അടുത്ത് വരും.
തൊള്ളായിരം രൂപയാണെങ്കിലും രണ്ടായിരം രൂപയ്ക്കുള്ള ക്വാണ്ടിറ്റി ഉണ്ട് ഗൈസ്. എനിക്കിത് ഒറ്റയ്ക്ക് കഴിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് ഹൈ ക്വാണ്ടിറ്റിയാണ്. അതിൻ്റെ കൂടെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാവും കുറച്ച്, ബാക്കി ഷവർമ്മ തന്നെ വലിയതാണ്, നമുക്കത് ഒറ്റയടിക്ക് കഴിച്ച് തീർക്കാനൊന്നും പറ്റില്ല ഒരാൾക്കൊന്ന്. എനിക്ക് പറ്റുന്നില്ല, സാധാരണ പറ്റുമായിരിക്കാം എല്ലാവർക്കും, ഫുഡൊക്കെ കഴിക്കുന്ന നല്ലപോലെ കഴിക്കുന്ന ആൾക്കാർക്ക് പറ്റും. എന്നെ കൊണ്ടൊന്നും മൊത്തമായിട്ട് കംപ്ലീറ്റ് ചെയ്യാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഒന്ന് ഫിനിഷ് ചെയ്തു, ഒന്ന് അങ്ങനെ തന്നെ അടച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. അവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അവരുടെ തന്നെ അവിടെ ഒരു ഷെയ്ക്കിൻ്റെ ഷോപ്പുണ്ട്, അവിടുന്ന് ഒരു ഷെയ്ക്കും മേടിച്ചിട്ടുണ്ടായിരുന്നു അവകാഡോൻ്റെ.
ആ ഒന്ന് മതി. ഇവിടെ ഒരു അവകാഡോ ഷേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇവിടുത്തെ സമയം രാത്രി ഒരു പത്തര ആ പതിനൊന്ന് മണിയാവാനായി. പക്ഷെ എല്ലാ സിറ്റിയിലും എല്ലാ ഷോപ്പും ഇപ്പോഴും ഓണാണ്. എല്ലാവരും ഫുൾ ഓണായിട്ട് നിൽക്കുകയാണ്.
നമ്മൾ പറഞ്ഞത് ഷെയ്ക്കാണ്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഷെയ്ക്കും ജ്യൂസും എല്ലാം പോലെ തന്നെ തോന്നുന്നുണ്ട്. അതിൽ കുറേ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, അല്ലാത്ത തന്നെ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, സ്ട്രോബെറി ഒക്കെ ഉണ്ടായിരുന്നു. ഓൺ വോയിസ് ഇടണമെന്ന് എപ്പോഴും വിചാരിക്കും, പക്ഷേ അവിടെ എപ്പോഴും ഒരു പാട്ടിങ്ങനെ ഏതൊരു ഷോപ്പിൽ പോയാലും നമുക്കൊരു പാട്ടിങ്ങനെ എപ്പോഴും പ്ലേ ചെയ്യുന്നുണ്ടാവും. അത് നമുക്ക് ഓൺ വോയിസ് എവിടെ ഇടാൻ പറ്റുന്നില്ല. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മൾ റൂമിലേക്ക് പോവാണ്. ഈ കാണുന്നതാണ് ഇവിടുത്തെ യൂണിവേഴ്സിറ്റി, jordhan യൂണിവേഴ്സിറ്റി. ഇതിൻ്റെ നേരെ ബേക്കിലാണ് നമ്മുടെ റൂം. വലിയ യൂണിവേഴ്സിറ്റി ക്യാമ്പസാണ് കേട്ടോ, നമ്മളുടെ യൂണിവേഴ്സിറ്റി ഒക്കെ പോലെ തന്നെ. പക്ഷേ ഇവിടെ യൂണിവേഴ്സിറ്റി അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് അടയ്ക്കുക അങ്ങനെയൊന്നുമില്ല.
Biryani, eggs, chicken, Malabar special. Spicy, very very nice والله. كويس.
ഇതൊരു ജോർദാനി ആണ്. അവർക്ക് നമ്മുടെ ഇന്ത്യൻ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ് അത്രേ. നമ്മുടെ സ്പൈസസ് ഒക്കെ കേൾക്കുമ്പോൾ ഒരു കുളിരൊക്കെ ഉണ്ട്, നല്ല ഫുഡാണ് ഇന്ത്യയിലെന്നൊക്കെ അറിയുമ്പോൾ. ഇവരെവിടെ കഴിച്ചിരിക്കുന്നു റിയൽ ആയിട്ടുള്ള ഇന്ത്യൻ ഫുഡല്ലേ. സമയം പതിനൊന്നേ മുക്കാലിനടുത്തായി. ഞാൻ എപ്പോഴും പറയുന്ന പോലെ സിറ്റി ഫുൾ ഓണാണ്. ആൻഡ് ഇവിടുത്തെ സ്വിഗ്ഗി ഡെലിവറി ഒക്കെ കാറിലാണ് ഉണ്ടാവുക. ഇവിടെ ഞാൻ വന്നതിന് ശേഷം ബൈക്ക് കണ്ടിട്ടേ ഇല്ല. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ jordhan വിശേഷങ്ങൾ. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക കേട്ടോ. Okay, bye.